ഓം ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ഓം നമോ ഭഗവതേ വാസുദേവായ ശ്രീകൃഷ്ണ പരമാത്മനേ നമ. എല്ലാ ദൈവമക്കൾക്കും എൻ്റെ വിനീതമായ പ്രണാമം. എല്ലാവർക്കും ഭഗവത് കൃപയും ശാന്തിയും സമാധാനവും ഈ ലോക നന്മകളും എല്ലാ സുഖങ്ങളും ഉണ്ടാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ആർക്കെങ്കിലും വയ്യാതുണ്ടെങ്കിൽ അവർക്കും എല്ലാവർക്കും സുഖമാകണമേ. എനിക്ക് തന്നെ ഒരു മകള് പറഞ്ഞില്ലേ, അമ്മയ്ക്ക് നാളെ നല്ല ഊർജ്ജമായിട്ട് ഇതിൽ കൂടുതലായിട്ട് ചുമയൊക്കെ മാറും എന്ന്. അത് സത്യമാണ്. അങ്ങനെ അതാണ് ഉറപ്പായൊരു കാര്യം, ഭക്തമക്കളുടെ ഉറപ്പാണ്. അത് കറക്റ്റാണ്. എനിക്ക് ആ തൊണ്ട തമ്മിലൊക്കെ മറിച്ചിട്ട് അമൃതാനം തൊണ്ട ഞാൻ ആരംഭത്തിലേ പുരട്ടും, അല്ല മരുന്നൊന്നും എനിക്കില്ല. അപ്പം തൊണ്ടമ്മ പക്ഷെ കഫം എനിക്കിങ്ങനെ ഉണ്ട്, അത് കൂടെ കൂടെ ഇങ്ങനെ വരും. ചില ആഹാരത്തിൻ്റെ പാലൊക്കെ ഇച്ചിരി തോനെ ചെന്നാലൊക്കെ അങ്ങനെ തന്നെയാണ്, പഞ്ചസാരയൊക്കെ. അതുകൊണ്ടാണ് അതിനി മാറാനൊന്നും പറ്റത്തില്ല, കാരണം എൻ്റെ ആഹാരത്തിൻ്റെ അങ്ങനത്തെയാണ്. അതുകൊണ്ട് എല്ലാ മക്കളും മനസ്സിലാക്കണം, ഭക്തിയാണ് ഏറ്റവും വലുത്. അപ്പോഴാണ് ഭഗവാനോട് സ്നേഹം വർദ്ധിക്കാൻ നമുക്ക് എല്ലാത്തിൻ്റെ ഉറപ്പ്, നമ്മൾ പറയുന്ന വാക്കിനൊക്കെ ഉറപ്പുണ്ട്. എന്താ അത് ഈശ്വരനുള്ളിൽ നിന്ന് പറയിക്കുന്നതാ. ഞാൻ അങ്ങോട്ട് പറയുന്നതായാലും അവിടുന്ന് ഇങ്ങോട്ട് വരുന്നതായാലും എല്ലാം പരമാത്മാവ് തന്നെയാണ് പ്രവർത്തിക്കുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കിയാൽ അത്രത്തോളം ഈ ഓരോ വാക്കിനും അത്ര അർത്ഥവത്താണ്, അത്രമാത്രം കൃപയോടുകൂടിയാണ്. അത് നമ്മൾ മനസ്സിലാക്കുമ്പോൾ എന്താ നമുക്ക് വേണ്ടേ? ഭഗവാനോട് ഉറച്ച ഭക്തി, ദൃഢമായ ഭക്തി, അതിൽ കവിഞ്ഞ ഒന്നും തന്നെ ഇല്ല. ഈ അറിവൊക്കെ അതിന് നല്ല അറിവും കൂടെ ഉണ്ടെങ്കിൽ ഒന്നുകൂടെ എന്താ പറയുക, അത്രത്തോളം നമുക്കറിയാം. ഈശ്വരൻ അറിവാണല്ലോ നമുക്കതുകൊണ്ട് കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ പിന്നെ പരാശക്തിയായിരിക്കുന്ന ദേവി മഹാമായ പരാശക്തി പാർവതി ദേവിയുടെ ദുഃഖങ്ങളാണ്. നമ്മുടെ പിതാവായ ദൈവം, അതായത് ശിവൻ പറഞ്ഞത് കേൾക്കാതെ പോയി. എന്ത് വന്നു ചെന്നപ്പോൾ പിന്നെ ഈ അതായത് ദക്ഷൻ്റെ അനുചാരികളെല്ലാം നന്നായി ഭഗവാനെ ആക്ഷേപിച്ചു, പിതാവ് അതായത് പരമശിവനെ. അപ്പോൾ അതൊക്കെ കേട്ട് സഹിക്കാതെ കരഞ്ഞ് അത്രമാത്രം വിഷമിച്ച് അവിടെ നിൽക്കുകയാണ്. നമ്മൾ അവിടം വരെയാണ് വായിച്ചത്. അതായത് പിന്നെ മുഖം മറയുമാറ് വേഗാൽ അഖില മാതാവൻ മുഖ അംബുജം മറയുമാറ്, ആ മുഖത്തിനെ മറയ്ക്കുന്നത് പോലെ കണ്ണുനീരിങ്ങനെ ഒഴുകുക. മറയും അളവാണി മിഴികളായി ആയ കോണദ്വയെ മാരുതുകി തളർന്നിടുന്ന ദശാന്തരി. അങ്ങനെ കണ്ണുനീര് മഴ പോലെ മുഖം മറച്ചിങ്ങനെ ഒഴുകുക. കോണം, ആ കണ്ണിൻ്റെ ഓരോ രണ്ട് വശത്തോടെ കോണം, നമുക്ക് കണ്ണുനീരിടയിൽ കൂടെ ഒഴുകുന്ന അങ്ങനെ നിൽക്കുന്നതാണ് നമ്മൾ വായിച്ചത്. നമുക്ക് അതിൻ്റെ ബാക്കി വായിക്കാം. ചിത്തേ വിചാരിച്ചു കണ്ടാൽ ഇവനുടെ പുത്രിയായി നിന്നതുകൊണ്ട് സഭാന്തരേ വിദ്രുതം ഏറ്റം നിഷിദ്ധയായേൻ എനിക്കിത്തം ഭവിക്കും ഗമിക്കില്ലെന്ന് ഈശ്വരൻ നിശ്ചയിച്ചെന്നോട് അരുൾ ചെയ്തത് ഏറിയോരിച്ഛാവശേന കേളാതെ കണ്ടിങ്ങു ഞാൻ പോന്നത് ഒരു പിഴയായി വന്നിതിങ്ങിനി ചെന്നു ചേർന്നൻപോടുണർത്തിച്ച് കേൾക്കുമ്പോൾ പാര ഇളിഭ്യമാകുന്നതെല്ലാവർക്കും ഈ പാരവശ്യാധീനയാകുന്നതല്ല ഞാൻ. ഞാൻ എങ്ങനെ ഇനി പരമേശ്വരൻ അടുക്കലേക്ക് പോകും? ഇതെങ്ങനെ പറയും? പറഞ്ഞിട്ട് കേൾക്കാതെ വന്നതല്ലേ ഞാൻ. അവിടെ ചെന്ന് ഇതൊക്കെ പറയുമ്പോൾ ഞാൻ ഇളിഭ്യമാകത്തില്ലേ? എത്രമാത്രം പറഞ്ഞിട്ട് കേൾക്കാതെ ഞാൻ വന്നതിനെ അങ്ങോട്ട് പോകാൻ പറ്റത്തില്ലാത്ത രീതിയായിപ്പോയി ദേവിക്ക്. കാരണം ഇളിഭ്യമായിപ്പോവും. പറഞ്ഞിട്ട് കേൾക്കാതെ അന്നേ അപ്പോഴേ പറഞ്ഞതാണല്ലോ, കേട്ടില്ലല്ലോ. അതുകൊണ്ട് എനിക്കിനി അങ്ങോട്ട് പോയാൽ ഞാൻ ഇളിഭ്യമാകുന്ന എല്ലാവർക്കും ഈ പാരവശാ അധീനയാകുന്നതല്ല ഞാൻ. അതുകൊണ്ട് അങ്ങനെ അതിനെ ഞാൻ അടിമപ്പെടുന്നില്ല. അതുകൊണ്ട് നേരെ വിചാരിച്ച് കാൺകിലിവിടെ ഈ പാരിൽ അബലമാരായാൽ അവർക്ക് ഈ ഭൂമിയിൽ അബലമാരാണ് സ്ത്രീകൾ. കാരണം ഇപ്പം എന്ത് ചെയ്താലും നമുക്ക് സ്ത്രീകൾക്ക് അങ്ങനെ പറ്റൂ. അതുകൊണ്ട് അപരമാരായാൽ അവർക്ക്, നമ്മളെപ്പോലുള്ള സ്ത്രീകൾക്ക് അമ്മ തന്നെ ദേവി തന്നെ പറയുവാണ്. അതുകൊണ്ട് അമ്മ ദേവിക്കും അബലയാണ് ഒരു സ്ത്രീ. കാരണം ധൈര്യപൂർവ്വം ഒന്നിനും ഒരു പറഞ്ഞിട്ട് കേൾക്കാതെ വന്നുപോയി. എന്നാൽ അവിടെ ഉറച്ച് നിൽക്കാനുള്ള ശക്തിയുണ്ടോ? പിതാവിൻ്റെയൊക്കെ ചേർത്ത് നിൽക്കാനുള്ള ശക്തി വന്നില്ല. പിതാവല്ലേ അവിടെ പറഞ്ഞ ആക്ഷേപങ്ങൾ മൊത്തം പിതാവിൻ്റെ മുമ്പിൽ വെച്ച് കേട്ടതെല്ലാം എളുപ്പ അത്രയെല്ലാം എന്ത് പറയാ, ഹൃദയം പൊടിഞ്ഞ വേദനയാ. അതുകൊണ്ട് നേരെ വിചാരിച്ചു കാണെങ്കിൽ ഇവിടെ ഈ പാരിൽ അബലമാരായാൽ അവർക്ക് തൻ പ്രാണനാഥൻ ദൈവമാകിലും, അതായത് പ്രാണനാഥൻ ആരാണ്? ഇപ്പം ഭർത്താവ് പരമശിവനാണ്, അത് നമ്മുടെ ദൈവം തന്നെയാണ്. എന്നാലും അമ്മയും പ്രാണദാതാവാം പിതാവും വെറുക്കിലോ. ഇവിടെ നമ്മുടെ സ്വന്തം പ്രസവിച്ച അമ്മയും അച്ഛനും വെറുത്താൽ, ഇപ്പം ദക്ഷപ്രജാപതി പിതാവാണ്, വെറുത്തില്ലായിരുന്നെങ്കിൽ കണിശമായിട്ട് നിങ്ങളങ്ങനെ പറയരുതെന്ന് നേരിട്ട് അനുചാരികളോട് പറയുമായിരുന്നു. അത് ഒത്തുനിന്ന് കേട്ട് ആക്ഷേപിച്ചതേ ഉള്ളൂ. അതുകൊണ്ട് അവർ വെറുത്താൽ മാനസ സൗഖ്യം അവിടെ അറ്റു. മനസ്സിൻ്റെ സൗഖ്യം സുഖങ്ങളെല്ലാം മനസ്സുകൊണ്ട് സർവം അവിടെ അറ്റു, അവിടെ നിലച്ചു. എന്താ പിതാവ് അങ്ങനെ നിന്നപ്പോൾ അറ്റു. നിഖിലാനന്ദ സാധ്യം അനേകം ഉണ്ടെങ്കിലും കേവലം ആകയാൽ ഇന്നിവൻ തങ്കൽ നിന്ന് ആവിർഭവിച്ച ശരീരം അതിന്ന് ഞാൻ, അത് ഇന്ന് തന്നെ ഇവിടെ നിന്ന് ഈ ദക്ഷൻ്റെ ഉള്ളിൽ നിന്ന് ജനിച്ചതാണല്ലോ ഞാൻ, ഈ ദേഹം. അത് ഇന്ന് ഞാൻ കാരണത്തിങ്കൽ ഇവനുടെ മുമ്പിൽ വച്ചാലും ഇനി ഒരിക്കൽ പിഴയാവണ്ണം, ഇനി ഇവൻ്റെ ഈ പിതാവായിരിക്കുന്ന എനിക്ക് ദേഹം തന്ന ഇവൻ്റെ കാരണം, ഈ എൻ്റെ ശരീരം ഇവൻ തന്നതാണല്ലോ ഈ പിതാവ്, അതിൻ്റെ മുമ്പിൽ വെച്ച് തന്നെ ഇനി ആരും എന്നെ ഇതുപോലെ പറയാതെ പിഴയാതെ, ആരും എന്നെ ഇങ്ങനെ ഒന്നും പറയാതെ പിഴയാൻ വണ്ണം മൂലാനലേ ദഹിപ്പിപ്പനെന്നോർത്ത് ഇവിടെ തന്നെ ഞാൻ ഇദ്ദേഹത്തിൻ്റെ മുമ്പിൽ വെച്ച് തന്നെ ഞാൻ ദഹിപ്പിക്കും എന്നോർത്ത് തൽക്കാലേ മനസംശയം വിട്ടു തന്നെ, അങ്ങനെ മനസ്സ് ഒരു സംശയവും കൂടാതെ എല്ലാം ഉള്ളിലൊതുക്കി ഇവിടെ തന്നെ ഞാൻ ഈ കാരണത്തിൽ ഇവിടെ തന്നെ ഞാൻ ഈ തന്ന ആള് എനിക്ക് ദേഹം തന്ന കാരണം ഇയാളാണല്ലോ, ഈ പിതാവ് ദക്ഷനാണല്ലോ, അവിടെ തന്നെ വെച്ച് ഞാൻ എൻ്റെ ദേഹം ദഹിപ്പിക്കുന്നുള്ള മനസ്സിൽ ഉറപ്പിച്ചിട്ട് ഭക്തജനങ്ങൾക്ക് വേണ്ടും അഭീഷ്ട സിദ്ധ്യർത്ഥങ്ങളെല്ലാം കൊടുത്തു തെളിഞ്ഞുടൻ. ഭൂതഗണങ്ങളെല്ലാം കൂടെ വന്നിട്ടുണ്ട്. അങ്ങനെയുള്ളവർക്കും മറ്റ് അവർക്ക് ഇഷ്ടപ്പെട്ടവരുണ്ടല്ലോ, അവിടെ നിൽപ്പുണ്ട്. അവർക്കൊക്കെ അവരെന്താ അവരുടെ ഇഷ്ടമുള്ള എന്തായാലും അവർക്ക് കൊടുത്ത് സന്തോഷമായിട്ട് തെളിഞ്ഞിട്ട് വൈകാതെ യോഗാഗ്നി തന്നിൽ തിരുവുടൽ വൈകാര്യമെന്നിയേ ഭസ്മമാക്കിടിനാൾ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഇത് അവിടെ കിടക്ക എൻ്റെ ചുവട്. ഇന്നും ഇത് തന്നെയാണ്. ഇന്നിവിടെ അബലകളായ സ്ത്രീകൾക്ക് ബലമില്ലാതെ ഇന്നും ഭർത്താവിൻ്റെ മുമ്പിൽ വെച്ച് മരണം, തൂങ്ങി മരണം, എന്തെങ്കിലും രീതിയിൽ മനപ്രയാസം സഹിക്കാൻ വയ്യാതെ മരിക്കുന്നത് മൊത്തം അന്നേ ഉള്ളതാണ്. അവർക്ക് അതിനെന്ത് വേണം? നല്ല അറിവും ജ്ഞാനവും ധൈര്യവും എല്ലാം പുരുഷന്മാരെ പോലെ ഒരു സ്ത്രീക്കും വേണം. എന്ത് വന്നാലും പിടിച്ചു നിൽക്കാനുള്ള ശക്തി നമ്മൾ ആർജിക്കണം. അതെങ്ങനെ വരണം? തപസ്സിൽ കൂടെ വരണം. ഇവിടെ ദേവിക്ക് സ്വന്തം പിതാവിനടുക്ക് നിന്നിട്ട് അത് അങ്ങനെയാ, നമ്മുടെ അച്ഛനമ്മയെ നമ്മൾ വെറുത്താൽ നമുക്ക് അങ്ങനെ തോന്നിപ്പോവും. എന്നാൽ അവരുടെ മുമ്പിൽ ചെറുത്ത് നിൽക്കാനുള്ളൊരു ശക്തി ചിലർക്കുണ്ടാകും. ഇവിടെ ഇത് സംഭവിച്ചത് ഇങ്ങനെയാ. കണ്ടു നിന്നൊരു ഭൂതങ്ങളപ്പോൾ ഉടൻ മണ്ടിയണഞ്ഞു മഹാക്രതുശാലയിൽ. ആ യാഗശാലയിൽ അവിടെ നിന്ന ഭൂതഗണങ്ങൾ, ദേവിയുടെ പിന്നെ ഭൂതങ്ങൾ കൂടെ വന്നല്ലോ. ദേവിയുടെ കൂടെ വന്ന നന്ദി വൃഷ കാളയുടെ പുറത്തല്ലേ അവരെ കൊണ്ടുകൂടെ ആക്കിയത്. ആ ഭൂതഗണങ്ങൾ എന്ത് ചെയ്യുന്നു? ആ യാഗശാലയിൽ കണ്ടതെല്ലാം വാരി ആരാധനം ചെയ്തുകൊണ്ടങ്ങ് അടുത്തു പൊടിച്ചത് ശാലകൾ എല്ലാം വാരി പൊടിച്ച് തകർത്ത് കളഞ്ഞു. കുണ്ഠത വിട്ടു സദസ്യാദികളെയും കണ്ടുകൂടുമ്പോൾ ഋത്വിക്കുകളെയും തച്ചു കൊന്നൊക്കെ തകർത്ത് പൊടിച്ചുടൻ ഉച്ചൈസ്തരം അലറി തിമിർക്കും ഇത്. അവരെ കണ്ടവരെയൊക്കെ പിടിച്ചു കൊന്നു. ഋത്തുക്കൾ അവിടെ ഇതൊക്കെ ചെയ്യുന്ന ആളുകൾ, പൂജാരികളെയൊക്കെ എല്ലാം ആ കളിയാക്കിയവരൊക്കെ അതിലുണ്ടല്ലോ, അവരെയൊക്കെ തച്ച് പൊടിച്ച് ആ ശാലയിലുള്ള എല്ലാ വിളക്കും എല്ലാം വാരി വിതറി. തച്ചരിത്രങ്ങൾ കണ്ടപ്പോൾ ഭൃഗുമുനി പച്ചാൽ പരിതാപയുക്തനായ അഞ്ജസ. അപ്പൊ ഭൃഗുമുനി എന്ത് ചെയ്തു? ശുക്രാചാര്യര് പച്ചാൽ പരിതാപയുക്തനായിട്ട് എന്ത് പറയാ, സൃഷ്ടിച്ചഴും ദേവഭൂത ഗണങ്ങളെ അട്ടഹസിച്ച് അവരോട് എതിർത്തിട. അയാൾക്ക് വിചാരിക്കുമ്പോൾ കുറെ ശക്തിയുണ്ടല്ലോ, അതുകൊണ്ട് അയാൾ എന്ത് ചെയ്ത്? സൃഷ്ടിച്ച് ദേവഭൂതഗണങ്ങളെ അയാൾ സൃഷ്ടിച്ചിട്ട് അട്ടഹസിച്ച് അവരോട് എതിർത്ത്. ഈ ദേവിയുടെ ഭൂതഗണങ്ങളോട് എതിർക്കാൻ വേണ്ടി ശുക്രാചാര്യർ കുറച്ച് ദേവഭൂതങ്ങളെ സൃഷ്ടിച്ചു, ഇവർ തങ്ങളിലാവട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ തമ്മിൽ കുതിർത്തു കറുത്തു പിണഞ്ഞുടൻ ഉന്മേഷമോട് ഉരമിട്ടു തിക്കി ദുരിതം നിന്നുകൂടാഞ്ഞൊഴിച്ചിടിനാർ ഈശ്വരൻ തന്നെ അനുചാരികളായ ഭൂതാന്വയം. തത്രൈവ തൽക്കാരണത്തിങ്കൽ അങ്ങു ചെന്നത്തിരം ഒക്കെ അടങ്ങി മറ്റേ വരും.
തൽക്കാല വേഗാലുളവായ അവസ്ഥകളൊക്കവേ മുക്കണ്ണരോട് വീണാധരൻ മുഖ്യ മുനീന്ദ്രൻ ഉണർത്തിച്ചത് കേട്ട് ദുഃഖവും ഉൾക്കോപവും ബഹുചിന്തയും വ്യഗ്രവും ഇച്ഛയും ഗർവവും ലജ്ജയും ഉഗ്രൻ അകമേ കലർന്നു സസംഭ്രമാൽ. ഇത് ഇരു കൂട്ടരും ഈ ഭൂതഗണങ്ങൾ അങ്ങോട്ടും എല്ലാം ചെയ്ത് അവസാനം എന്ത് വന്നു? ഇതെല്ലാം കണ്ടിട്ട് നാരദ മഹാമുനി ചെന്ന് പരമേശ്വരനോട് പറഞ്ഞു. ഭഗവാന് ദുഃഖവും കോപവും എല്ലാം വ്യഗ്ര ഇച്ഛയും ഗർവും അത്രമാത്രം എല്ലാം ഉള്ളിൽ ഒന്നിച്ച് വന്ന് ഉഗ്രൻ അകമേ സസംഭ്രമാൽ പരമേശ്വരന് സംഭ്രമമായിട്ട് ഉഗ്രൻ, അതായത് കോടീരം, അതായത് ഭഗവാന്റെ മീശ കോടീരമാശു പിടിച്ചു നിലത്തടിച്ചിടിനാനപ്പോൾ അവിടെ നിന്ന് എത്രയും ഘോരാകൃതിയോടും വജ്ര നിഷ്പേഷവാധാരവപൂരം, അതായത് ഈ എന്താ പറയുക, ദേഷിച്ച് മീശയോ താടിയോ ഒക്കെ പിടിച്ച് വലിച്ചെടുത്ത് വജ്ര നിഷ്പേഷവ ആരാവപൂരമിടും. അപ്പോൾ അതിഭയങ്കരമായ എന്താ ഇടി, മേഘങ്ങൾ തങ്ങളിൽ എങ്ങനെ ഇടിവെട്ടുമ്പോഴുണ്ട ശബ്ദം, അത്രയ്ക്ക് ഘോരമായ ആരാപൂരമിടും കരതാരതിൽ വീറോടെടുത്ത് പിടിച്ചൊരു ശൂലവും അത്ര ഭയങ്കര സൗണ്ടോടുകൂടി ഈ ജട എന്ന് പറയുന്ന ഈ മീശയോ ഏതാണ്ടൊക്കെ പിടിച്ച് വലിച്ചെടുത്ത് ആ സൗണ്ടോടി അടിച്ചപ്പോൾ എന്ത് വന്നു? വീറോടെടുത്ത് പിടിച്ചൊരു ശൂലവും വീരഭദ്രൻ നമസ്കൃത്തി നിൽക്കും. ഇത് വീരഭദ്രസ്വാമി പരമശിവന്റെ മുമ്പിൽ പ്രത്യക്ഷമായി അങ്ങ് നിൽക്കുക. എന്തോ ഇല്ല, താടിയെല്ലാം പിടിച്ച് അതിഭയങ്കര സൗണ്ടോടുകൂടി വന്നപ്പോൾ കാലാരിയും അരുൾ ചെയ്താൻ. അപ്പോഴെന്തോ വീരഭദ്രൻ നമസ്കൃത്തി നിൽക്കുന്ന സമയത്ത് കാലാരി ആരാണ്? പരമശിവൻ. കാലിന്റെ ശത്രുവായ ഭഗവാൻ പരമശിവൻ അരുൾ ചെയ്തു. അവരോട് ആരോട് പറയുന്നു? ഈ വീരഭദ്രനോട്. ഭവാനിതു കാലം ഇനി അങ്ങു ചെന്ന് അവിളംബിതം ദക്ഷ പ്രജാപതിയെ കൊല ചെയ്യുക എന്നുൾക്കോപമോട് അനുപ്രേരിതനാം അവൻ. അത്ര ഉള്ളിൽ നിന്ന് വരുന്ന കോപം, അവിടെ ചെന്ന് അവനെ വധിക്കൂ ദക്ഷനെ എന്ന് പറഞ്ഞുകൊണ്ട് ഉൾക്കോപമോട് അനുപ്രേരിതനാം അവൻ എന്ത് ചെയ്തു? ഈ എന്താ പേര്, ഈ പേരെന്താ, ഈ ശൂലം പിടിച്ച് നിൽക്കുന്ന വീരഭദ്രൻ. വീരഭദ്രൻ അങ്ങനെ നമസ്കരിച്ച് അഗ്രം പരിചോട് തുള്ളുന്ന ശൂലവും വ്യഗ്രം വരുമാറിളക്കി സമുദ്രവും ഉഗ്രൻ അത്യുഗ്രവേഗ നടന്നിടിനാൻ. അദ്ദേഹം തുള്ളി തുള്ളി ശൂലവും പിടിച്ചുകൊണ്ട് ഈ വീരഭദ്രസ്വാമി അദ്ദേഹം ഇങ്ങനെ തുള്ളി തുള്ളി പോവുക. എന്താ ഇളക്കി സമുദ്രവും ഇളവി ഉഗ്ര അത്യുഗ്ര വേഗത്തിൽ നടക്കുവാണ്. ആ ശൂലം പിടിച്ചുകൊണ്ട് നടക്കുമ്പോൾ അവിടെ എല്ലാം വിറകൊള്ളുവാണ്, സമുദ്രം വരെ ഇളവി. ചുറ്റും ചുഴന്നു തിമിർത്തലറിക്കുറവുറ്റ് നടന്നിതു ഭൂതഗണങ്ങളും. അപ്പോൾ കൂടെ തിമിർത്ത് തിമിർത്ത് അവിടേക്ക് ചെല്ലുക ദക്ഷനെ വധിക്കാൻ. അപ്പോൾ ഭൂതഗണങ്ങളും കൂടെ പോയി. മുഷ്കരന്മാർ തുടർന്നൊക്കെ നടന്നളവി ക്ഷിതിചക്രം കിളർന്നു രേണുക്കളാൽ. അങ്ങനെ ഈ മുഷ്കരന്മാർ ഇത്രയും ഭീകരമായ രീതിയിൽ തുള്ളി തുള്ളി എല്ലാവരും കൂടെ ഒന്നിച്ച് പോയപ്പോൾ ഈ ക്ഷിതി, ഈ ഭൂമിയിൽ ഈ ഭൂമി ചക്രം, ഈ ഭൂഗോളം കിളർന്ന് എന്താ പിളർന്ന് ചടപടാന്നൊക്കെ എല്ലാം കൂടെ ആയില്ല. അവരുടെ വീരഭദ്ര ശൗര്യം കൊണ്ട് നടക്കുമല്ലേ. അങ്ങനെ രേണുക്കൾ കൊണ്ട് ഈ പൊടി ഭൂമിയിലെ പൊടി പറന്ന് പുഷ്കരദേശവും ദിക്കുകളും മുഹുരക്കനും കൂടെ മറഞ്ഞളവന്തികയെ. അപ്പം ഈ ആകാശം പുഷ്കരദേശവും ദിക്കുകളൊക്കെ മുഹുര് അർക്കനും കൂടെ അങ്ങ് മറഞ്ഞ്, സൂര്യനും മറഞ്ഞ്. എന്താ പുക പോലെ ഇവർ തകർത്ത ഭൂതഗണങ്ങളും ശക്തിമാനായ ഈ ഭഗവാൻ എന്തോ പറഞ്ഞ പ്രത്യക്ഷമാക്കിയ അയാളെ പേരെന്തോ വീരഭദ്രൻ, ആ വീരഭദ്രൻ, അത് തന്നെ വീരഭദ്രൻ. ഞാൻ ഈ പേരങ്ങ് മറന്നു പോകും. വീരഭദ്രസ്വാമികളും എല്ലാം കൂടി തകർത്തപ്പോൾ ഭൂമി പൊടിച്ച് പൊടിപടലം മൊത്തം ആകാശം മൊത്തം നിറഞ്ഞ സൂര്യനെ അങ്ങ് മറഞ്ഞ് പുക കൊണ്ട് നമുക്ക് കാർമേഘം വരുമ്പം ഇരുളല്ലേ അതുപോലെ. അപ്പോൾ അങ്ങനെ അപ്പോഴെന്ത് വന്നു? അർക്കനും കൂടെ മറിഞ്ഞളവന്തിയെ ദക്ഷാധ്വരക്ഷിതവും നിൽക്കും മഹത്തുക്കളൊക്കെ അങ്ങ് ആശു കേസിൽ പറയുന്നു. ഈ ദക്ഷന്റെ അടുത്തിരുന്ന് ഇതൊക്കെ ചെയ്യുന്ന യാഗം ചെയ്യുന്ന അവിടെ ഇത് ഈ മറയുന്നു, ഇരുട്ടാകുന്നു. അപ്പോൾ അവരെല്ലാം പറയുവാണ്, എന്താ ഇതിങ്ങനെ ഈ ഇരുളാവാൻ കാരണം? ദക്ഷാധ്വരക്ഷിതവും നിൽക്കും മഹത്തുക്കളൊക്കെ അങ്ങ് ആശു കേസിൽ പറഞ്ഞിടിനാർ. എന്തൊരു മൂലം ജഗത്രയം ഈ വണ്ണം അന്തരാപാരം മറഞ്ഞിളകിയിടുവാൻ? എന്താ ഇത് ഇങ്ങനെ കാണുന്നത്? ഈ ആകാശവും മൊത്തം ഇരുളാകുന്നു, എന്തോ ഒരു പന്തികേട് വരുന്നല്ലോ. എന്താ ഇത് ഭയങ്കരമായിട്ടുള്ള ഈ ഒരു ആകാശം മൊത്തം ഇരുളും കയറി വരുന്നു, അന്തരാപാരം ഇതൊക്കെ മറിഞ്ഞിളകി എല്ലാം അടിപടലേ മറിയുന്നു, ഭൂമിയൊക്കെ ഇളകി മറിയുന്നു, സമുദ്രം കുലുങ്ങുന്നു. ഇതൊക്കെ ഇവർക്ക് മനസ്സിലാക്കിയിട്ട് ഇത് ബന്ധം ഉണ്ടായതെന്ന് ഇങ്ങനെ സർവരും ചിന്തിച്ച് അനേകവിധം പറയുന്നു. ഓരോരുത്തർക്കും ഓരോരുത്തർക്കും ഓരോ രീതിയിൽ പറയുന്നത്, അതായിരിക്കും കാര്യം, ഇതായിരിക്കും കാര്യം, ഇങ്ങനെ ഓരോരുത്തർക്കും ഇഷ്ടമുള്ള രീതിയിൽ ഇതെന്താ സംഭവം? എന്നിട്ട് ചൊന്നാർ ചിലരെന്ത് പറയുന്നു? ഇത് പന്നകഭൂഷണൻ തന്നുടെ ദേവിതൻ വാർത്തകൾ കേവലം തന്നുള്ളിലെല്ലാം അറിഞ്ഞു കോപിച്ചുകൊണ്ട് അന്യൂന വേഗാൽ എഴുന്നള്ളത്തല്ലല്ലീ, ഇത് ഭഗവാന്റെ എഴുന്നള്ളത്താണ് എന്ന് അറിവുള്ള ജ്ഞാനികളോട് ഇടയ്ക്കിടയ്ക്ക് കാണുമല്ലോ. അവർ പറയും, ഇത് ദേവി പരാശക്തിയാണ്, ഈ അമ്മയെ ഇത്രമാത്രം വേദനിപ്പിച്ച കണ്ണുനീരൊഴുകി അവർ അഗ്നിയിൽ ചാടി ആഹുതി ചെയ്തു. അത് അവരുടെ പരമാത്മാവായ പരമശിവൻ അത് അറിഞ്ഞു, കാലാരി അറിഞ്ഞു, ആ ഭഗവാന്റെ എഴുന്നള്ളത്താണ് എന്നവിടെ നിൽക്കുന്ന അറിവുള്ള ജ്ഞാനികളൊക്കെ അങ്ങനെ പറയുന്നു. പലരും പലവിധം പറഞ്ഞെങ്കിലും അത് ദേവിതൻ വാർത്തകൾ കേവലം തന്നുള്ളിലെല്ലാം അറിയുന്ന ഭഗവാൻ, ഉള്ളിലെല്ലാം മനസ്സിലാക്കുന്ന ഈശ്വരൻ, അദ്ദേഹം അറിഞ്ഞ് കോപിച്ചുകൊണ്ട് അന്യൂന വേഗാലുള്ള എഴുന്നള്ളത്താണ്.
തിണ്ണമിതെങ്കിൽ മഹേശ്വര കോപം ഇന്ന് സഹിക്കുന്നതാരഹോ ദൈവമേ. എന്നാൽ ഇവിടെ എന്ത് വരും? അവിടുത്തെ എഴുന്നള്ളത്ത് കണ്ടപ്പോൾ തന്നെ ഇവിടെ ഭൂമിയെല്ലാം തകടം പിടമാകുന്നു. എന്നാൽ ഇവിടെ വന്നാൽ അവസ്ഥ എന്തായിരിക്കും ഭഗവാനെ? ഒന്നും കാരണം എന്താ പറയാ, ഭഗവാന്റെ പിന്നെ ശക്തിയല്ലയോ? ശക്തിയില്ലെങ്കിൽ ഒരു പദം വയ്പ്പാൻ ശക്തനുണ്ടോ? ഭഗവാൻ പിന്നെ ശക്തനാണോ? ആ ശക്തി സ്വരൂപിണിയാണ് ഇവിടെ സംഭവിച്ചേക്കുന്നത്. അവിടെ പിന്നെ എന്ത് വരും? ലോകം മൊത്തം മറയത്തില്ലയോ? ആർക്കെങ്കിലും നിൽക്കപ്പറ്റുണ്ടോ? അത് ഓർത്തിട്ട് സഹിക്കാൻ പറ്റുന്നില്ല. തിണ്ണം ഇതെങ്കിൽ മഹേശ്വര കോപം ഇന്ന് സഹിക്കുന്നതാരഹോ ദൈവം, ഇത് ആർക്ക് സഹിക്കാൻ പറ്റും ഭഗവാനി എന്നിത്തരം ചിലർ ചൊല്ലുന്നളവങ്ങ് ചെന്നെടുത്തിടിനാർ ഭൂതഗണ. ചെന്ന് അടുത്ത് എല്ലാവരും കൂടെ അടുത്ത് വന്നു ഭൂതഗണങ്ങൾ. പാരാവാരം തിരമാലകളോട് ചേർന്ന് ആരാവഘോരതരം അടുക്കും വണ്ണം ധീരതയോട് ചുടന്നങ്ങ് അവർ ഭൃശം പാരാതെ യാഗശാല അന്തരം പൂക്കുടൻ. എല്ലാവരും കൂടെ വന്ന് യാഗശാലയുടെ അകത്ത് കയറി. കാണായ സംഭാരപൂരങ്ങളൊക്കെ അങ്ങ് ഒക്കെ ആ ക്ഷോണിയിൽ വാരി ആരാധിച്ച ചൂഴവും അവിടെ യാഗശാല എന്തെല്ലാം ഉണ്ടായിരുന്നോ അതെല്ലാം എന്ത് ചെയ്ത് സംഭാരങ്ങളൊക്കെ എന്ത് ക്ഷോണിയിൽ ഭൂമിയിൽ വാരി ആരാധിച്ച് എങ്ങോട്ട് തെക്കോട്ടും വടക്കോട്ടും എല്ലാം വാരി വിതറി ചിതറി പറിച്ചിട്ട് ചൂഴം ചുറ്റും യാചകനെയും പരികർമ്മികളെയും വ്യാജം ഒഴിച്ച് അടിച്ച് ഊഴിയിൽ മെല്ലവേ അവിടെ നിന്ന് യാചകനായാലും പരികർമ്മികളായാലും എല്ലാം എന്ത് ചെയ്തു? വ്യാജം ഒഴിച്ച് ഒരു കുഴപ്പമില്ലാതെ അടിച്ച് അടിച്ച് ആരെയും ഭയക്കാതെ. കാരണം ആരാ? വീരഭദ്രസ്വാമിയാ. പരമശിവൻ്റെ കർമ്മങ്ങൾ അതുപോലെ ചെയ്യാനായിട്ട് പറഞ്ഞു വിട്ടതാ. അടിച്ച് എല്ലാവരെയും ശരിയാക്കി ചാലേ ചരിച്ചു കിടത്തി അഴിച്ച് ചാല പുറത്താക്കി വെച്ചു. കടന്നുടൻ എല്ലാം അഴിച്ച് ശരിയാക്കി ആ ചാല യാഗശാല മൊത്തം പുറത്താക്കി വെച്ചു. മൊത്തം അടിച്ച് തകർപ്പണമാക്കി വെച്ചു. കടന്നുടൻ പാത്രങ്ങളും സ്രുവവും ജുഹുവാദികൾ നേത്രേന്ദ്രിയാർത്ഥങ്ങളായതെല്ലാം ദ്രുതം. എന്തെല്ലാം ഉണ്ടോ അത് മൊത്തം അടിച്ച് നശിപ്പിച്ചു. പാത്രങ്ങളും സ്രുവങ്ങളും ജുഹുവാദികളും എല്ലാം. എന്നിട്ടോ തച്ചു തകർത്ത് പൊടിച്ച് തീയും കെടുത്ത് ഉച്ചൈസ്തരം അലറി പുറപ്പെട്ടുടൻ. അങ്ങനെ യാഗശാലയുടെ അഗ്നി തീ അതുമെല്ലാം കെടുത്തി ഉച്ചൈസ്തരം അലറി പുറപ്പെട്ടുടൻ നിർജ്ജരന്മാരെയും താപസന്മാരെയും ഉജ്ജ്വലത അമർഷമോട് ചേർത്തുടൻ തച്ചുത ചാട്ടി പരിച കൊടുത്തു തൻ കച്ചേൽ മുലത്തയ്യന്മാരായ അഴകിയ ധർമ്മധാരങ്ങളെയും പുനരാമണ്ണം നിർമര്യാദകൾ ചെയ്ത് അനേകം വിധം ശാലകളെയും തകർത്തു കളയുമ്പോൾ മാലേറി മണ്ടി തുടങ്ങിനാരേ വരും. എല്ലാവരും ഭയന്ന് ഓടിത്തുടങ്ങി. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. എല്ലാവർക്കും നമസ്കാരം. എപ്പോഴും ഇതൊക്കെ ഭക്തിയാവണ്ണം ഒരു വരിയായാലും മക്കളെ പ്രാർത്ഥിച്ച് ഇതൊക്കെ മനസ്സിലാക്കൂ. നിങ്ങൾക്ക് വേണ്ടിയാണ് ഞാനിത് ചെയ്യുന്നത്. നിങ്ങൾ ഭക്തിപൂർവ്വം വളരണം, വളരണം കണ്ണാ, എപ്പോഴും എനിക്കും വളരണം. ആത്മീയമായ വളർച്ച നമുക്കെല്ലാവർക്കും ഉണ്ടാകണം. എല്ലാവർക്കും നമസ്കാരം. ഹരി ഓം, ഹരി ഓം, ഹരി ഓം.